എല്ലാവർക്കും നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലങ്ങൾ പുറത്തു വന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ബി ജെ പി സർക്കാർ രൂപീകരിക്കുന്നു. ആം ആദ്മി പാർട്ടി പതിനൊന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കിയ രാഷ്ട്രീയ വിപ്ലവം അവസാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന് പതിനഞ്ച് വർഷം ഡൽഹി തുടർച്ചയായി ഭരിച്ചതിന് ശേഷം അടുത്ത ദീർഘകാലം, ചുരുങ്ങിയത് പതിനാറ് വർഷത്തേക്കെങ്കിലും ഡൽഹി നിയമസഭയിൽ ഒരംഗം പോലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയും നമ്മൾ കാണുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ബി ജെ പിക്ക് പെരുത്ത സന്തോഷം, ആം ആദ്മി പാർട്ടിക്ക് വലിയ നഷ്ടം, കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള പുരോഗമനവും ഉണ്ടാകാതെയും ഇരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത് എന്ന്. സാധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒന്ന് അധികം ഒന്ന് എന്നത് രണ്ടല്ല. കാരണം പലപ്പോഴും ഭിന്നിച്ച് നിൽക്കുന്ന പാർട്ടികൾ ഒന്നിച്ചു നിന്നാൽ ആൾക്കാർ അവരെ തിരസ്കരിക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അഥവാ അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒരു സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ, രാഷ്ട്രീയത്തിലെ ഒന്ന് അധികം ഒന്ന് എന്നത് രണ്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഡൽഹിയിലെ ഫലം എന്നതാണ് ആലോചിച്ച് നോക്കേണ്ടത്. ഇപ്പോൾ പലരും ഇതിനോടകം തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പ്രകടനം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഈ സാധ്യതകൾക്ക്, അതായത് കോൺഗ്രസ് അധികം ആം ആദ്മി പാർട്ടി എന്നത് ബി ജെ പിയേക്കാൾ മുകളിലാകുമായിരുന്ന സാഹചര്യമുള്ള മണ്ഡലങ്ങൾ ഓരോന്നും വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇത് കൗതുകകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. ഒന്നാമത് നമ്മൾ പരിഗണിക്കുന്നത് ബദ്ലി മണ്ഡലമാണ്. അവിടെ നിലവിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലാണ്. എന്നാൽ അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിൽ അവർക്ക് ഈ പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനെ മറികടന്ന് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ടുകൾക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ മണ്ഡലം ഛത്താർപൂറാണ്. അവിടെ നിലവിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചിരിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിനാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് അവിടെ ജയിക്കുമായിരുന്നു. മൂന്നാമത് ഗ്രേറ്റർ കൈലാഷാണ്. അവിടെ നിലവിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചിരിക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടിനാണ്. അവിടെയും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ആ സ്ഥാനാർത്ഥി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന് ജയിക്കുമായിരുന്നു. അതായത് ആറായിരം ഏഴായിരം വോട്ടിൻ്റെ സ്വിംഗാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് സാരം. അടുത്തത് ജംഗ്പുരയാണ്. അവിടെ മത്സരിച്ചിരുന്നത് ആം ആദ്മി പാർട്ടിയുടെ മനീഷ് സിസോദിയയാണ്, ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അവിടെ ബി ജെ പിയുടെ മാർജിൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ട്. ഇനി അവിടെ ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നുവെങ്കിൽ അവിടെ മനീഷ് സിസോദിയ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾക്ക് ജയിക്കുമായിരുന്നു. അടുത്തത് കസ്തൂർബ നഗറാണ്. അവിടെ രണ്ടാമത് വന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് പതിനോരായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടുകൾക്കാണ്. അവിടെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആം ആദ്മി പാർട്ടി പിന്തുണ നൽകി ആ സീറ്റ് കോൺഗ്രസിനായിരുന്നു നൽകിയിരുന്നത് എങ്കിൽ ഈ പതിനോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനെ മറികടന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു.
അടുത്തത് മദിപൂരാണ്. മദിപൂരിൽ നിലവിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചിരിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്കാണ്. അവിടെയും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ വോട്ടിനെ മറികടന്ന് ഏഴായിരത്തി അൻപത്തി ഒൻപത് വോട്ടുകൾക്ക് ആ സഖ്യം ജയിക്കുമായിരുന്നു. അടുത്തത് മാൾവിയ നഗറാണ്. മാൾവിയ നഗറിൽ നിലവിൽ ബി ജെ പി ജയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ്. അവിടെയും ആം ആദ്മി പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ രണ്ടായിരം വോട്ടിനെ മറികടന്ന് അവരുടെ ഭൂരിപക്ഷം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടായേനെ. അടുത്തത് മെഹ്റോളി മണ്ഡലമാണ്. അവിടെയും ചെറിയ മാർജിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ. അവിടെയും ഈ സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഈ ചെറിയ ഭൂരിപക്ഷത്തിനെ മറികടന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്നു. അടുത്തത് ന്യൂഡൽഹി മണ്ഡലമാണ്. വളരെ പ്രത്യേകതകളുള്ള മണ്ഡലമാണ്. മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ച സ്ഥലമാണ്. അവിടെ അദ്ദേഹം പരാജയപ്പെട്ടത് നാലായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മയോട്. എന്നാൽ അവിടെ ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ നാനൂറ്റി എഴുപത്തി ഒൻപത് വോട്ടിന് ചെറിയ മാർജിനിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇനി അടുത്തതായി നോക്കേണ്ടത് രജീന്ദർ നഗർ എന്ന മണ്ഡലമാണ്. അവിടെയും ബി ജെ പി ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ. അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് വോട്ടാകുമായിരുന്നു. അടുത്തത് സംഗം വിഹാറാണ്. സംഗം വിഹാറിൽ ഏറ്റവും ചെറിയ മാർജിനിൽ ബി ജെ പി ജയിച്ച ഒരു സീറ്റാണ്, മുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രം. അവിടെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ ചെറിയ മാർജിനെ മറികടന്ന് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ ആ സഖ്യത്തിന് ജയസാധ്യതയുണ്ടായിരുന്നു. അടുത്തത് തിമർപൂരാണ്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് ചെറിയ ഭൂരിപക്ഷത്തിലാണ്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വോട്ടുകൾ. അവിടെയും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ ചെറിയ മാർജിനെ മറികടന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ അവരുടെ സഖ്യ സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു. അടുത്തത് ത്രിലോക്പുരിയാണ്. വളരെ ചെറിയ മാർജിനിൽ ബി ജെ പി കടന്നുകൂടിയ മണ്ഡലങ്ങളിലൊന്നാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം. അവിടെയും എ എ പി കോൺഗ്രസ് സഖ്യമുണ്ടായിരുന്നുവെങ്കിൽ ആ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി ഈ ചെറിയ മാർജിനെ മറികടന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾക്ക് ജയിക്കുമായിരുന്നു. അതായത് നിലവിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് സീറ്റുകളിൽ ഉണ്ടായിരുന്ന ഒരു സാധ്യതയെപ്പറ്റിയാണ്. ആ സഖ്യ സാധ്യത അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അത് പ്രയോജനപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഈ പതിമൂന്ന് സീറ്റുകളിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് വിജയസാധ്യതയുണ്ടായിരുന്നു. അതിൽ തന്നെ ചെറിയ മാർജിനിൽ ഒരുപക്ഷെ കടന്നു കൂടുമായിരുന്നത് ന്യൂഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളും ഛത്തർപൂരിലുള്ള സ്ഥാനാർത്ഥിയുമായിരുന്നു. ബാക്കിയെല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിലത്തേക്കുള്ള ഒരു ഭൂരിപക്ഷമാണ്. പലതും അയ്യായിരം ഏഴായിരം ഒക്കെ വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സാധ്യതയുണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് ഈ പതിമൂന്ന് സീറ്റുകൾ ബി ജെ പിയിൽ നിന്ന് ആം ആദ്മി പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യത്തിന് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു എങ്കിൽ ബി ജെ പിയുടെ സീറ്റ് പതിമൂന്ന് കുറഞ്ഞ് നാൽപ്പത്തിയെട്ടിൽ നിന്ന് അത് മുപ്പത്തി അഞ്ചായി മാറുകയും ആം ആദ്മി പാർട്ടിയുടേത് അല്ലെങ്കിൽ ആ സഖ്യത്തിൻ്റേത് ഇരുപത്തിരണ്ട് സീറ്റ് എന്നത് പതിമൂന്ന് കൂടി മുപ്പത്തിയഞ്ചാവുകയും ചെയ്യുമായിരുന്നു. അതായത് എഴുപതംഗ ഡൽഹി നിയമസഭയിൽ ഇരു പ്രധാനപ്പെട്ട മുന്നണികൾക്കും മുപ്പത്തിയഞ്ച് സീറ്റ് വീതം. ഇനി ഒരു ബോണസ് പോയിന്റ് കൂടി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദേശീയ പാർട്ടിയുണ്ട്, A I M I M. Asaduddin ഒവൈസിയുടെ പാർട്ടിയാണ്. ഈ പാർട്ടിയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തി. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഇതും ഒരു ബി ജെ പി വിരുദ്ധ പാർട്ടിയാണ്. ആ പാർട്ടിയെ കൂടി ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും ഒപ്പം നിർത്താനായിട്ട് സാധിച്ചിരുന്നുവെങ്കിൽ ഡൽഹിയിലെ ഫലം എന്തായിരുന്നു എന്നതാണ് കൗതുകം. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം മുസ്തഫാബാദാണ്. മുസ്തഫാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അദ്ദേഹത്തിന് കിട്ടിയ ആകെ വോട്ട് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. രണ്ടാമത് വന്ന ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ. ഇവിടെ കോൺഗ്രസിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ വളരെ ശ്രദ്ധേയമായ പ്രകടനമാണ് എ I M I എമ്മിൻ്റേത്. അവരുടെ സ്ഥാനാർത്ഥിക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടുകളാണ് അവിടെ കിട്ടിയത്. ഈ മുസ്തഫാബാദിൽ ബി ജെ പി ജയിച്ചിരിക്കുന്ന ഭൂരിപക്ഷം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് എന്ന മികച്ച ഭൂരിപക്ഷമാണ്. പക്ഷേ അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എ I M I എമ്മും കൂടി ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനെ മറികടന്നുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാമായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾക്ക് ഒന്ന് അധികം ഒന്ന് എന്നത് രാഷ്ട്രീയത്തിൽ രണ്ടല്ല എന്ന് പറയാമെങ്കിലും ഈ ഒരു വലിയ ഭൂരിപക്ഷം, ഇരുപത്തിയേഴായിരത്തിൻ്റെ ഭൂരിപക്ഷം എന്നതൊക്കെ തന്നെ അല്പം കുറഞ്ഞാൽ പോലും വളരെ വലിയ ജയസാധ്യത ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ അവർ പിന്തുണച്ചിരുന്നുവെങ്കിൽ എ I M I എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടുമായിരുന്ന മണ്ഡലങ്ങളാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കിലേക്ക് തിരിച്ചു പോയാൽ മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് എന്നിടത്ത് നിന്ന് ഒരു സീറ്റ് കൂടി അധികമായിട്ട് കിട്ടാൻ, അതും വലിയ ഭൂരിപക്ഷത്തിൽ കിട്ടാനായിട്ട് എ I M I M ഈ ഒരു സഖ്യത്തിനെ സഹായിക്കുമായിരുന്നുവെങ്കിൽ മുപ്പത്തിയാറ് സീറ്റുകൾ ഇവിടെ I N C plus A A P plus A I M I M എന്ന മുന്നണിക്ക് കിട്ടുകയും മുപ്പത്തിനാല് സീറ്റിൽ ബി ജെ പി ഒതുങ്ങുകയും ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടിക്ക് സാധിക്കുമായിരുന്ന ഒരവസരമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും തന്നെ ഉപയോഗപ്പെടുത്താതെ I N D I A എന്ന് പറഞ്ഞ് ഒരു അലയൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് വോട്ടർമാരോട് വോട്ട് ചോദിച്ചതിന് ശേഷം പിന്നീട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങനെ ഒരു സഖ്യമേ ഇല്ല എന്നും ഇവർ തമ്മിലുള്ള പടലപ്പിണക്കമൊക്കെ തന്നെ വളരെ വർദ്ധിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ജനങ്ങളുടെ മുന്നിൽ വെച്ച് അലക്കി ആൾക്കാർക്ക് തീരെ വിശ്വാസ്യത ഇവരിൽ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ യഥാർത്ഥ പ്രതിസ്ഥാനത്ത് ഈ ഓരോ പാർട്ടികളുമാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിരോധം രാഷ്ട്രീയമായി ബി ജെ പിയോടുണ്ട് എങ്കിൽ പോലും ഡൽഹിയിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് ബി ജെ പി ആയിരുന്നില്ല, മറിച്ച് അത് ആം ആദ്മി പാർട്ടിയായിരുന്നു. അങ്ങനെ മികച്ച ഭരണം കാഴ്ചവെച്ച, മികച്ച മുഖ്യമന്ത്രി എന്ന അഭിപ്രായം നേടിയ, മൂന്ന് ടേം തുടർച്ചയായി പൂർണ്ണമായും പൂർത്തിയാക്കി പതിനഞ്ച് വർഷം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിയാണ് അവിടെ ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് അവിടെ കോൺഗ്രസിനെ ചിത്രത്തിൽ പോലും കാണാനില്ലാത്ത അവസ്ഥയാക്കി. ഇതെല്ലാം തന്നെ രാഷ്ട്രീയമായി വലിയ വിരോധം ആം ആദ്മി പാർട്ടിയോട് കോൺഗ്രസിനുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട സാധ്യതകളാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാൾ ചെറിയ മാർജിനിൽ പരാജയപ്പെടുന്ന സമയത്ത് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വോട്ടുകളാണ് പിടിച്ചത്. വളരെ നിർണായകമായ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ നാലായിരം വോട്ടിന് അവിടെ പരാജയപ്പെടുന്നത്. ഈ സഖ്യം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ചെറിയ മാർജിനിലെങ്കിലും ഒരുപക്ഷെ ജയിച്ച് കയറാൻ കേജ്രിവാളിനൊരു സാധ്യതയുണ്ടായിരുന്നു. ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി കേജ്രിവാളിൻ്റെ പരാജയത്തിൽ ഒരു നിർണായക സ്വാധീനം, ചെറിയ വോട്ടുകളെ പിടിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും അവിടെ വലിയൊരു നിർണായക ശക്തിയായി മാറിയത് സന്ദീപ് ദീക്ഷിത് എന്ന സ്ഥാനാർത്ഥിയാണ്. സന്ദീപ് ദീക്ഷിത് ഷീല ദീക്ഷിതിൻ്റെ മകനുമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വീറ്റ് റിവെഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതുമാണ്. എന്തായാലും ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി ബി ജെ പിയുടെ സംഘടനാ ശേഷിയും ആർ എസ് എസിൻ്റെ കർമ്മശേഷിയുമാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി പറയേണ്ടത് അവരുടെ പ്രതിപക്ഷ നിരയിലെ ഐക്യമില്ലായ്മയാണ്. പല ആൾക്കാർക്കും അധികാരത്തിന് വേണ്ടിയിട്ടുള്ള താല്പര്യമാണ്. സീറ്റ് ഷെയറിംഗ് എഗ്രിമെൻറ്റിലേക്ക് ഇവർ പോകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ തങ്ങൾ അപ്രസക്തമായി തങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലം മറ്റൊരു പാർട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പറയുന്ന വളരെ സ്ഥായിയായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഒരു പാർട്ടിയുടെ അസ്തിത്വത്തിനെ തന്നെ ബാധിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അത് വർദ്ധിത വീര്യമാണ് നൽകുന്നത് എന്നതും പ്രധാനമാണ്. എന്തായാലും ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ജനാധിപത്യത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ്. കാരണം അഴിമതിക്കെതിരെ വലിയ കാഹളം ഉയർത്തിക്കൊണ്ട് അധികാരത്തിലേക്ക് വന്ന ഒരു പാർട്ടി അഴിമതി ആരോപണത്തിൽ മുങ്ങിക്കുളിച്ച് നാണം കെട്ട് ജനങ്ങളുടെ വിധിയെഴുത്ത് വാങ്ങി പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തന്നെയുമല്ല, സാധാരണക്കാരുടെ പാർട്ടി, സാധാരണക്കാരുടെ പ്രതിനിധി എന്നൊക്കെ പറഞ്ഞിരുന്ന ഈ പാർട്ടിയുടെ പല നേതാക്കന്മാരും വളരെ വലിയ ലാവിഷ് ലൈഫ് സ്റ്റൈലാണ് അവിടെ പിന്നീട് നയിച്ചിരുന്നത് എന്നതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ അനിവാര്യമായിട്ടുള്ള മാറ്റം അവരെ കൈയയച്ച് സഹായിച്ചിരുന്ന ഡൽഹിയിലും ഉണ്ടാകുമെങ്കിൽ അത് വെളിവാക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശക്തി തന്നെയാണ്. അവിടെ പരാജയപ്പെട്ട ആൾക്കാർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെയോ മറ്റുള്ള സാധ്യതകളെയോ ഒന്നും തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യത നിങ്ങൾ പ്രയോജനപ്പെടുത്താത്തത് നിങ്ങളുടെ ഈഗോയുടെ പേരിലാണ്. അങ്ങനെയുള്ള ഈഗോയ്ക്ക് ജനാധിപത്യത്തിൽ യാതൊരു വിധത്തിലുള്ള സ്ഥാനവുമില്ല എന്ന് വോട്ടർമാരാണ് നിങ്ങളോട് പറയുന്നത്. എന്തായാലും പ്രതിപക്ഷത്തിരിക്കുക, ബി ജെ പിയുടെ സദ്ഭരണം അവിടെ ഉണ്ടാകട്ടെ. അങ്ങനെ എന്തെങ്കിലും പോരായ്മകൾ അവരുടെ ഭരണത്തിലുണ്ട് എങ്കിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അഴിമതി ആരോപണം നേരിടുന്ന ആൾക്കാരെ വീണ്ടും പുറത്താക്കാനായി മുൻകൈയെടുത്ത ഡൽഹി ജനതയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.